Hello guys, welcome to my channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഐഫോൺ സെവൻറ്റീനെ കുറിച്ചാണ്. പലരും ചോദിച്ചു, ഈ പുതിയ ഫോൺ കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്, അവര് ചിലപ്പം മണ്ണൊഴിക്കും, വൃത്തികേടാക്കും, അതൊക്കെ ചെയ്യും ഈ ഫോൺ. അതുകൊണ്ട് നമ്മൾ ഇന്ന് കിഡ്സ് റിവ്യൂ ആണ് ചെയ്യുന്നത്. കുട്ടികളുടെ കണ്ണിലൂടെ ഐഫോൺ സെവൻറ്റീനെ നോക്കാം. ഈ ഫോണിന്റെ ഡിസൈൻ കണ്ടോ? ഇതിന് മുമ്പുള്ള മോഡലിനേക്കാൾ സ്റ്റൈലിഷ് ആണ്. പുതിയ നിറങ്ങളും കുറച്ച് ഷാർപ്പുമല്ലാത്ത അക്ഷരങ്ങളൊക്കെ ഈ ഫോണിലുണ്ട്. അതുകൊണ്ട് ഈ ഫോൺ ഉപയോഗിച്ചോളൂ നിങ്ങൾ. പിടിക്കാൻ എളുപ്പമാണ്. കുട്ടികളുടെ കയ്യിൽ നിന്ന് താഴെ വീഴാനുള്ള ഒരു സാധ്യത കുറച്ചാണ്. മാത്രമല്ല, വെള്ളം വീണാലും കുഴപ്പമില്ല. കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടം ഫോട്ടോ വീഡിയോ എടുക്കാൻ. ഈ iPhone seventeen കിടിലൻ ഫ്രണ്ട് ക്യാമറ, ഇരുപത്തിനാല് മെഗാ പിക്സൽ, അതായത് സെൽഫി എടുക്കുമ്പോൾ ഫോൺ നല്ല ക്ലീൻ ആയി കാണാം. പിന്നിലുള്ള ക്യാമറയിൽ മികച്ചതാണ്. സൂം ചെയ്യാനും ഇതിനും നല്ല ചിത്രം എടുക്കാനും ഇത് സഹായിക്കും. കുട്ടികൾക്ക് ഫോട്ടോ എടുക്കാൻ ഇഷ്ടമാണെങ്കിൽ ഇത് തന്നെ വാങ്ങിക്കോളൂ. ഫോണിന്റെ വേഗത. കുട്ടികളുടെ ഏറ്റവും വലിയ ഹോബി എന്താണ്? ഗെയിം കളിക്കുക. ഈ ഫോണിൽ പുതിയ എ നയൻറ്റീൻ ചിപ്പാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഫോൺ നല്ല ഫാസ്റ്റ് ആയിരിക്കും. ഗെയിം കളിക്കുമ്പോ ഫോൺ ചൂടാവുകയോ ലാഗ് ആയിരിക്കുന്നില്ല. പബ്ജി ജയിക്കും. മൈൻക്രാഫ്റ്റ് പോലുള്ള ഗെയിമുകൾ ഒരു പ്രശ്നവുമില്ലാതെ കളിക്കാൻ പറ്റും. ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നതിനും ആപ്പുകൾ വേഗത്തിൽ തുറക്കുന്നതിനും ഇത് സഹായിക്കും. കുട്ടികൾക്ക് എപ്പോഴും ഫോൺ ഉപയോഗിക്കണം എന്നുണ്ടാവും. ഈ ഫോണിന്റെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോവില്ല.
അത് കാരണം ചാർജ് ചെയ്യാൻ എപ്പോഴും മൂഡ് ചെയ്യേണ്ട വരില്ല. പുറത്ത് പോകുമ്പോഴോ ക്ലാസ്സിൽ ഇരിക്കുമ്പോഴോ ഫോൺ ഓഫായി പോകുന്നോന്ന് പേടിക്കണ്ട. ഇനി അച്ഛനമ്മമാർ ശ്രദ്ധിക്കേണ്ട കാര്യം, കുട്ടികൾ ഒരുപാട് നേരം ഫോൺ ഉപയോഗിക്കാതെ ഇരിക്കാൻ സ്ക്രീൻ ടൈം പോലുള്ള ഫീച്ചറുകൾ ഉണ്ട് ഇതിന്. ഇതിലൂടെ കുട്ടികൾ ഫോൺ എത്ര സമയം ഉപയോഗിക്കണം എന്നൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അതുപോലെ ആവശ്യമില്ലാത്ത വെബ്സൈറ്റുകൾ ബ്ലോക്ക് ചെയ്യാനും ഓൺലൈൻ ലോകത്തിലെ അപകടങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കാൻ ഇത് സഹായിക്കും. ചുരുക്കി പറഞ്ഞാൽ iPhone seventeen എന്നത് കുട്ടികൾക്ക് വേണ്ടി നല്ല ഫീച്ചറുകളുള്ള ഒരു ഫോൺ തന്നെയാണ്. പക്ഷേ ഇതിന് നല്ല വില ഉണ്ടാവും. ഫോൺ നഷ്ടപ്പെടാതെ ഇരിക്കാനും അമിതമായി ഉപയോഗിക്കാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. കുട്ടികളുമായി സംസാരിച്ച് അവർക്കിത് ഉപയോഗിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അപ്പൊ ഗായ്സ്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye. എന്റെ എല്ലാവരും മറ്റേ വീഡിയോയിലൊക്കെ കണ്ടില്ല, ജസ്റ്റ് സായിൻ. ഇന്നത്തെ വീഡിയോ നമുക്ക് അടിച്ചു പൊളിക്കാം. Bye bye. Next ഒരു വീഡിയോ എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരാം. Bye bye.